ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് സൈനിങ് അറിയിച്ചിട്ടുള്ള ദുസാൻ ലഗാറ്റർ എന്ന് പറയുന്ന താരത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഇംപ്രഷനെ കുറിച്ചും അതുപോലെ തന്നെ താരത്തിൻ്റെ ചില സ്റ്റാറ്റുകളും ഇന്ന് നമ്മൾ പരിശോധിക്കുന്നതാണ്. ആദ്യമായിട്ട് സ്റ്റാറ്റ് നോക്കാം. ദുസാൻ ലഗാറ്റർ എന്ന് പറയുന്ന താരത്തിൻ്റെ അവസാന സീസണിലെ ക്ലബ്ബായിട്ടുള്ള ഡെബ്രസനി വി എസ് സി എന്ന് പറയുന്ന ക്ലബിന്, അതായത് താരം ഇതുവരെ കളിച്ചുകൊണ്ടിരുന്ന ക്ലബിന് വേണ്ടിയിട്ട് ഹംഗറി ലീഗിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് സീസണിലെ താരത്തിൻ്റെ stat K B F C extra report ചെയ്തിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത് സത്യമാണെങ്കിൽ അദ്ദേഹത്തിന് പതിനാറ് മാച്ച് ആ ഒരു സീസണിൽ കളിക്കാൻ കഴിഞ്ഞു, അതല്ലെങ്കിൽ ഇതുവരെ കളിക്കാൻ കഴിഞ്ഞു. മുപ്പത്തി ഏഴ് ആണ് ആക്യുറേറ്റ് പാസ് പെർ ഗെയിം നോക്കുകയാണെങ്കിൽ കാണുന്നത്. Accurate long balls per game ആണെങ്കിൽ മൂന്ന് പോയിൻറ്റ് ഏഴ് ഉണ്ട്. Accurate chipped passes per game ആണെങ്കിൽ ഒന്ന് പോയിൻറ്റ് എട്ടാണ്. ഇൻ്റർസെപ്ഷൻസ് ആണെങ്കിൽ നാൽപ്പത്തി രണ്ടുണ്ട്. ടാക്കിൾസ് ആണെങ്കിൽ ഇരുപത്തി ഒൻപതുണ്ട്, അതായത് ഇരുപത്തി ഒൻപതുണ്ട്. ബോൾസ് റിക്കവേർഡ് ആണെങ്കിൽ അറുപത്തി രണ്ടുണ്ട്. ക്ലിയറൻസ് ആണെങ്കിൽ അൻപത്തി എട്ടുണ്ട്. റെഡ് കാർഡ് ആണെങ്കിൽ രണ്ടെണ്ണമുണ്ട്. ഇനി ഫസ്റ്റ് ഇംപ്രഷനിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു പ്ലെയറാണ്. മാത്രമല്ല സെറ്റ് പീസുകളിലൊക്കെ ഗോളടിക്കാൻ കെൽപ്പുള്ള താരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല താരത്തിന് ഡിഫൻസിലെ ഒരുപാട് പൊസിഷനുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും. മാത്രമല്ല മിഡ്ഫീൽഡിലെ ചില പൊസിഷൻ, അതായത് ഡിഫൻസീവ് മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് കളിക്കാൻ കെൽപ്പുള്ള ഒരു താരമാണ് ഇദ്ദേഹം. ഈ സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നന്ദി.